പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, സ്ത്രീകൾ പറഞ്ഞുണ്ടോ?
സ്ത്രീകൾ അത് സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ നേരിട്ട് പറഞ്ഞു?
ഇല്ല, ഞാൻ സുഹൃത്തുക്കള് സുഹൃത്തുക്കള് വഴിയാണ്.
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞൊരു നേതാവാണോ?
കോൺഗ്രസ് നേതാവാണോ?
നേതാവാണോ? ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ലെ, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
നേതൃത്വത്തില്
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും
ഇത്
പലരുടെയും മുഖങ്ങൾ
സംശയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിൽ യുവ
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്.
സംരക്ഷിക്കപ്പെടുകയാണ്.
നേതാക്കന്മാർക്ക് ഒരു കുറവുമില്ലാത്തൊരു നാടാണ്.
ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
എല്ലാ യുവ നേതാക്കന്മാരെയും സംശയമുനയിൽ നിർത്തുന്നതാണ്.
അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുക നിർത്തുകയാണ്.
അങ്ങനെയില്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെ ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ തന്നെയാണ് Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ആ വരികൾക്കിടയിൽ വായിച്ചാൽ മതി, അങ്ങനെയാണോ?
അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
അല്ല, അങ്ങനെ പറഞ്ഞ ആ.
ഇയാളെ അവഗണിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ ഭീഷണിയോ അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞേ?
എവിടെ വേണേലും പോയി പറഞ്ഞു, ആരോട് വേണേലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോൾ,
ഫോണിലൂടെയാണോ പറഞ്ഞേ?
നേരിട്ട്.
എന്തെങ്കിലും എന്തെങ്കിലും പിന്നെ
ഒരു പ്രൂഫും കാര്യങ്ങളും എന്തെങ്കിലും
രേഖ പ്രൂഫും കാര്യങ്ങളും സന്ദേശത്തിന്.
സന്ദേശത്തിന്
സന്ദേശത്തിൻ്റെ അതെങ്കിലും പുറത്തുവിടാൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അങ്ങനെ
പക്ഷെ അതൊരു സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ല അവരെ. ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ
അല്ല, നിങ്ങൾ നിങ്ങൾ പുറത്തുപോയി പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു
ഞാനിപ്പൊ
സംരക്ഷിക്കുന്ന നമുക്ക്
നിർത്തുമ്പോൾ,
ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്നതിലാണല്ലോ ഇത്.
അല്ല
കാരണം ഞാൻ വീണ്ടും വീണ്ടും
അല്ലല്ല, ആ
അപ്പം താങ്കൾ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്
സമ്മർദ്ദത്തിലാവുക.
ഇതാ പുറം ലോകം അറിയണ്ട.
സംഘടനയുടെ.